ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ രേവതി വള പണയം വെക്കാനായിട്ട് വന്നിരിക്കുകയാണ്. വീട്ടു ചെലവിനുള്ള പണം അമ്മയുടെ അടുത്ത് കൊടുക്കാനില്ലാത്തതിനാൽ അവിടുന്ന് ചന്ദ്രമതിയൊക്കെ പ്രശ്നമുണ്ടാക്കിയ സമയത്ത് രേവതി ഇറങ്ങിപ്പോന്നതാണ്. പണമായിട്ട് തിരിച്ചു വരാവൂ എന്ന് ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ട്. സച്ചിയുടെ അടുത്തുനിന്ന് വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ടാണ് രേവതി ഇറങ്ങുന്നത്. എന്നാൽ രേവതി അനിയനെ വിളിച്ചിട്ട് സ്വർണ്ണവള കൊടുത്തിട്ട് ഇതൊന്ന് പണയം വെച്ച് ഒരു 10,000 രൂപ എനിക്ക് നീ കൊണ്ടുതരുമെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. സച്ചിയുടെ കാറ് പോയതിൽ പിന്നെ സച്ചിക്കാണെങ്കിൽ ജോലിയുമില്ല. സച്ചി ജോലി അന്വേഷിച്ച് നടന്ന് ലാസ്റ്റ് എത്തിച്ചേരുന്നത് കാറ് കഴുകാനുള്ള ജോലിയായിട്ടാണ്. സച്ചിക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ് പറയുന്നത്, എന്ത് ജോലിയാണെങ്കിലും സച്ചി ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് പറ്റിയ പണിയാണോ ഇതെന്ന്. എന്നാൽ സച്ചിക്ക് ഒരു ജോലി കിട്ടിയേ മതിയാവൂ, അതുകൊണ്ട് എന്ത് ജോലിയും ചെയ്യാനും സച്ചി തയ്യാറാണ്. അങ്ങനെ അയാൾ കൊണ്ടു ചെന്നാക്കുന്നത് കാറ് കഴുകാനുള്ള പണിക്കായിട്ടാണ്. സച്ചിയുടെ ഒരു ദയനീയമായ സിറ്റുവേഷനിലൂടെയാണ് നാളത്തെ എപ്പിസോഡുകൾ ഏതായാലും കടന്നു പോകുന്നത്. സച്ചി ഒരു ബക്കറ്റിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് കാറ് കഴുകാൻ പോകുന്ന വളരെ സങ്കടകരമായ ഒരു സീനാണ്. പിന്നെ രേവതി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കാണാം അനിയൻ വരുന്നതിനായിട്ട്. അങ്ങനെ അനിയൻ വന്നിട്ട് രേവതിക്ക് പണം കൊടുക്കുന്നുണ്ട്. രേവതി ആ പണം എടുത്തിട്ടാണ് ചന്ദ്രമതിയുടെ അടുത്ത് പോകുന്നത്. ഇനി വരുന്ന എപ്പിസോഡുകളുടെ വിശേഷങ്ങൾ അറിയാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you guys.